പപ്പന്റെ പണിയാണിത്. എന്റെ എന്റെ വീടാണിത്.
കാണട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളിന്ന് ഐദുവിന് ഒരു സാധനം ഓർഡർ ചെയ്തിരുന്നു കേട്ടോ, ഇന്നല്ല കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അത് സാധനം ഇപ്പോൾ ആൾ കൊണ്ടുതന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഐദുവിന് Surprise ആയിട്ട് കൊടുത്താലോ? ആളിത് കണ്ടിട്ടില്ല, ആൾ അവിടെ എവിടെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോ വിളിച്ചു നോക്കാം. ഓക്കെ, എന്താണ് കേട്ടോ സാധനം എന്താക്കണം ഇവിടെ കിടക്കണേ. നമുക്ക് ഐദുവിനെ വിളിച്ചു നോക്കാം. ഐദു
ആ
എത്ര പെട്ടെന്നോ?
ഈ മണ്ട റൂമുണ്ട്, ഈ മണ്ട റൂമുണ്ട്.
ഏ അടുത്ത പണി
എടോ
എനിക്കൊരു സാധനമുണ്ട്, നോക്കിയേ.
എന്താ ഇതെന്താ?
ഏ എന്തായിരിക്കും
ഇതെന്താ? ഇതിലെന്താ?
അത്? പപ്പക്കൊരു സാധനമാണ് ഇത്, എനിക്ക് അത് പപ്പക്ക്.
ഇതും പൊളിച്ചോക്കണം. ഞാൻ അപ്പരെ കത്രിക എടുത്തരാം.
ഗെയ്സ്, അവൻ്റെ ആവേശം കണ്ടകള്. ഏ അവൻ്റെ ആവേശം. അപ്പം കത്രിക എടുക്കാൻ പോയിക്കണേ.
ഇതിങ്ങനെ ആക്കിയ പോലെ മറന്നുപോയി.
വാ, ഒത്ര പെട്ടെന്ന് പൊട്ടിയോ?
അത് ഞാൻ പൊട്ടിണ്ടാവും.
അതാ കത്രികനോട് പൊട്ടിച്ചോളാ. കിട്ടണില്ലേ? കൊണ്ടാ ഞാൻ കെട്ടിത്തരാം.
അതെന്ത് ഞാൻ അതെ
ഇതെന്താണ്?
കാറ്.
ഏ കാണിച്ചു കൊടുത്താ എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഏ
എന്താ എനിക്ക്
ഏ ഒന്ന് പൊട്ടിച്ചോക്ക് പൊട്ടിച്ചോക്ക്.
ഇതെങ്ങനെയാണ് പൊട്ടി? ഗൈസ്, അങ്ങനെ അതാണ് പപ്പി സാധനം പൊട്ടിക്കാൻ പോവുകയാണല്ലോ. പൊട്ടിക്കേ. യെസ്, അയ്യോ മോനെ, ഇത് റിമോട്ട് ആരവിടെ? ഇവിടെ എന്തല്ലേ?
എന്താ ഓൻ്റെ ആവേശം എന്നറിയോ? ബാറ്ററി വാങ്ങിക്കൊണ്ടിരുമ്പോ ഇങ്ങനെ ഓടിക്കണ്. റിമോട്ടിൽ ബാറ്ററി ഇല്ല, അപ്പോൾ ബാറ്ററി വാങ്ങാൻ വേണ്ടി പോയതാ. ഓൻ ബാറ്ററി കൊണ്ടുവരട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതിലാകെ രണ്ട് തുള്ളിക്കുള്ള സ്പേസ് ഉള്ളു.
ഇതും അടുത്ത ബാറ്ററി ഉണ്ടാക്കാൻ പോയിക്കണ്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇതും പൊട്ടിച്ച് നോക്കുക. ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് നമ്മളെ എന്താ പറയുക, ഫോണിൻ്റെ സ്റ്റാൻഡാണ്. നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 സാധനം. ഓ ആ അടിപൊളി, ഇതാണ് സാധനം.
യാ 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 ബുക്കൊക്കെ ഉണ്ട്. ഏ വലിയ ബാഗൊക്കെ ഉണ്ടല്ലോ. ഇതോ
പിന്നെ ഇവിടെ അടുത്തില്ലേ?
ബാറ്ററി ഉണ്ടാക്കാൻ പോയതല്ലേ?
വാവ്, ക്യാമറ ഇങ്ങോട്ട് നോക്കുമ്പോ ക്യാമറ അങ്ങോട്ട്.
ഓ ഇത് കുഴപ്പമില്ലല്ലോ. വാവു ആണല്ലോ, വാവു
വാവ്.
ക്വാളിറ്റി
അല്ലേ?
ഹലോ, ഇത് ക്യാമറ വെക്കുന്ന സാധനം. ഏ ഇത് ക്യാമറ വെക്കുന്ന സാധനം.
അയ്യോ, ഇതുമ്മലെ ഇവിടെ ഫോൺ വെക്കുക. ആ ഇതാക്കണേ, ഇതാ ഇതുമ്മ എങ്ങനെ ഫോൺ വെക്കുക?
ഏ ഇതെവിടെ
അയ്യോ
ഇവിടെ ഫിറ്റ് ചെയ്യണം.
ഏ
നമുക്കിതൊന്നും അറിയില്ല, അറിയാത്ത പേരാണ്.
പിടിച്ചോട്ടോ.
അവിടെ നല്ല
എവിടെയൊക്കെ ആയിട്ട് പൊളിച്ചാണ്ടാവും.
അയ്യോ അയിമ കളിച്ചല്ലേ നിനക്ക്.
ഞാൻ ഉമ്മാന്റെ അടുത്തുണ്ടോ?
കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇങ്ങനെയും വെക്ക, ഇങ്ങനെയും വെക്ക അല്ലേ? ആ ഇത് പൊട്ടീനല്ലോ മോനെ. ഗൈസ് പൊട്ടി,
ഡാമേജ് ഡാമേജ്.
ഡാമേജ്.
ഇമ്മ
ഇതാ ഇവിടെയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ ഇത് വിട്ടണു.
ആ ഗൈസ് ഇത് ഡാമേജ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് മാറ്റി കൊടുക്കേണ്ടി വരും.
ഇത് മാറ്റി കൊടുത്തിട്ട് മറ്റേ സാധനം വാങ്ങിയത്.
അപ്പ താട്ടിലെ ബാറ്ററിയാ അന്ന് ഇവിടെ
ഓ ആ ആ പഴയ ബാറ്ററി ഉണ്ട് അല്ലേ? കൊണ്ടാ പപ്പെടുത്തരാം. കൊണ്ടാ മേ നമ്മളെ മൈക്ക
വണ്ടി സ്റ്റാർട്ടാക്കി സ്മോക്ക്.
എന്നാ.
ഞാൻ ഓട്ടി കൂടെ ഞാൻ ഓട്ടി കൂടെ.
ഓ
പപ്പന്റെ പണിയാണിത്. നീ പപ്പ ഓട്ടെ, നീ പപ്പ
അവിടെ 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 വെക്ക്. ഞാൻ പഠിച്ചിട്ട് ഞാനേ
പഠിക്കല് പപ്പ പഠിക്കണ്ട. ആ തള്ളി തള്ളു ശരിയാക്കിയല്ലോ. മതി മതി, നിർത്ത്. മതി.
അവിടെ വെക്ക്, ഞാൻ നോക്കട്ടെ. അത് ഞാൻ നോക്കട്ടെ, അവിടെ വെക്ക്.
തള്ളിട, എന്നെ തള്ളിടല്ലോ.
വർക്ക് ചെയ്യണില്ല. ബാക്ക് വെച്ചാ
റേഞ്ച് കഴിഞ്ഞത്.
കൊണ്ടുവന്ന കൊണ്ടുവന്ന. അപ്പൊ തോനെ കിട്ടൂല അല്ലേ ഗൈസ്? അപ്പൊ ഇത് കുറേ ദൂരം കിട്ടണില്ല. അവിടെ നോക്കട്ടെ, എത്ര ദൂരം കിട്ടുന്നുണ്ട് ചെക്ക് ചെയ്യണം.
കാണ്ടേ.
ഇല്ലെങ്കിൽ നമുക്ക് കൊടുക്കണം, റിട്ടേൺ കൊടുക്കണം. ഉം ഇത് വർക്ക് ചെയ്യണില്ലടാ. ഏ ആ അതിൽ ബാറ്ററി ഉണ്ടാവില്ല. ആ ഓഫായിന്. കൊണ്ടുപോയി കുത്തിവെച്ചാ അതിന് വേറെ പ്രശ്നമുണ്ട്.
എന്താ?
ഇവിടെ നോക്കിയാ, പേപ്പറിലുണ്ടോ? ഇവിടെ നോക്കിയാ, please charge the better totally for the better experience. അടിപൊളി എക്സ്പീരിയൻസിന് ഇത് കുത്തി വെക്കണം ബോസ്. കൊണ്ടുപോയി ചാർജ് വെക്കൂ, ചാർജിലിടൂ മോനെ. എന്നാ ജേ
ബൊമ്പ പവറിന് പോണ്ടിരും. ഗൈസ്, പപ്പ ആക്കണുണ്ടോ?
ഞാൻ കാണിച്ചു തരാം അടുത്ത്.
കുത്തിച്ചോടിയാ. വണ്ടി ഇപ്പൊ ഡാമേജ് ആവും. നീ ഇന്റെ ഇന്റെ കൂടെ പപ്പ നിന്റെ കൂടെ നിന്റെ കൂടെ.
ഇവിടെ നോക്ക്, എവിടെ തട്ടാതെ നോക്ക്, നോക്ക്, തട്ടാതെ പോണോക്ക് കേട്ടോ. അതൊക്കെ ചേരേന്റെ ഉള്ളിൽ കൂടെ തട്ടാതെ കൊണ്ടുപോകാൻ പറ്റുമോ? കച്ചോ കച്ചോ കച്ചോ.
I I I
അതിനാരും തട്ടിയില്ലല്ലോ.
ഇന്റെ ഇന്റെ കൂടെയാണ്.
കാണട്ടെ.
ആ, ഞാൻ വണ്ടി കൂടെ വന്ന് എടുക്കട്ടെ.
എവിടെ?
വണ്ടി കൂടെ എത്ര?
അല്ലൊരു
കൺട്രോൾ ചെയ്തോ?
പോട്ടെ. അയ്യോ, ഏ ഇതാ പരിപാടി. എന്ത്?
പപ്പ നേരത്തെ ഇങ്ങനെ വേണ്ട, അവിടുന്ന് വലിച്ചില്ലേ, അത് വരെയാണല്ലോ.
ആ നോക്കട്ടെ, കാണട്ടെ.
ശരി ശരി ശരി, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമ്മൾ ഈ സാധനം വാങ്ങിയത് നമ്മൾ ഫെയിലായി. ഇവിടെ ഒരു പൊട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം? റിട്ടേൺ കൊടുക്കാനുള്ള പണി നോക്കണം അല്ലേ? ഇത് ഇത് പൊട്ടിയടാ.
ഇന്റെ റിട്ടേൺ കൊടുക്കൂല.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇത് റിട്ടേൺ കൊടുക്കാനുള്ള പരിപാടികൾ ചെയ്യാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.